Hello guys, welcome back to my channel. അപ്പം നമ്മൾ കുട്ടനാട് ടൂറിൻ്റെ പാർട്ട് 2 ആയിട്ടാട്ടോ വന്നേക്കണത്. ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. എന്ത് രസമല്ലേ കാണാൻ. ബോട്ടിങ് യാത്രയായിരുന്നു ഫസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പിന്നെ രാവിലെ ആയപ്പോഴേക്കും പപ്പ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ഐഡിയ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കിന്ന് സ്കൂളും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തോടെ ഞങ്ങൾക്ക് അടിച്ചു കളിക്കാൻ വേണ്ടി കിട്ടി. ഇവിടെങ്ങാണാണ് നമ്മുടെ വീടെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. വെള്ളത്തിൽ എപ്പോഴും കളിക്കായിരുന്നു, മീനും പിടിക്കായിരുന്നു, നല്ല രസമായിരിക്കും. ഹായ്, ഇത് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഈ റോഡ് നോക്കിയേ ഗൈസ്, കൂടുതൽ തിരക്കുമില്ല, കൂടുതൽ വണ്ടിയില്ല, നല്ല ഭംഗിയാ കാണാൻ. നമ്മുടെയൊക്കെ അവിടെയാണെന്നുണ്ടെങ്കിലോ മൊത്തം ബ്ലോക്കും സിഗ്നലും ഒക്കെയാണ്. ഈ പാടങ്ങളുടെ നടുവിലൂടെ പോകുന്ന റോഡ് തന്നെ കാണാൻ എന്ത് ഭംഗിയാലേ. വഴി പോണ സമയത്ത് ഞങ്ങളൊരു ഷാപ്പ് ഉണ്ട്. അമ്മയ്ക്കൊരാഗ്രഹം ഷാപ്പിലത്തെ ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ അങ്കിളാണെങ്കിൽ വണ്ടി നേരെ ഷാപ്പിലേക്ക് കയറ്റി. നല്ല തിരക്കാണെന്നാ തോന്നണേ, നമുക്ക് സീറ്റ് കിട്ടുമോ ആവോ. കുഞ്ഞു കുഞ്ഞു കുടിലുകളാണ് ഇവിടെ കാണുന്നത്. ഇതിലൊന്നിലായിരിക്കും നമ്മൾ കയറാൻ പോകുന്നത്. ഫുഡ് ഏരിയ കയറിയപ്പോൾ തന്നെ സൈമോക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചു. അങ്ങനെ പപ്പ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അത് ഞങ്ങളിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ട് കഴിച്ചോണ്ടിരിക്കുക. ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കയറിയതാണ്. എന്തൊക്കെ സാധനങ്ങളല്ലേ ഇവിടെ ഉള്ളത്. ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ സെലക്ട് ചെയ്ത് നമ്മുടെ വ്ളോഗിന് വേണ്ടിയുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ പപ്പ. അങ്കിള് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത വരാല് പൊള്ളിച്ചതാണ്. ഞങ്ങൾ കൂടുതലൊന്നും കഴിച്ചില്ല, ഇവരാട്ടോ കൂടുതൽ കഴിച്ചത്. നല്ല സ്പൈസി ആയിരുന്നു ഫുഡൊക്കെ, നല്ല കിടിലൻ ഫുഡായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഏതാ സ്ഥലമെന്ന് നിങ്ങൾ അടുത്ത വീഡിയോ കാണുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.